യോ ചാറ്റ്, പുതിയ വണ്ടിയെടുത്ത് നമ്മൾ എന്തായാലും ഒരു സബ്സ്ക്രൈബർ കാർ വീൽ വന്നിട്ടുണ്ട്. ഇതേണ്ടേ ഫാത്തിമേ, അങ്ങനെ ജാക്ക്, ജാക്കിൻ്റെ കാർ വീലാണ് വന്നേക്കണേ. എൻ്റെ പൊന്നോ ചെറുക്കൻ ചാറ്റിക്കടന്ന് ഭയങ്കര ബഹളം. കാർ വീൽ വാ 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 എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം മുത്തേ. അപ്പോൾ എന്തായാലും നമ്മൾ വന്നിട്ടുണ്ട്. അത്രയ്ക്ക് വർത്താണ് ആ കാറ്, നമുക്ക് എന്തായാലും അറിയണം മുത്തേ. നമ്മൾ നിന്നെ നിൻ്റെ കാറ് കാണാൻ വേണ്ടിയിട്ട് മാത്രം ഇത്രയും ആൾക്കാർ പറ പറ വന്നുകൊണ്ടിരിക്കുകയാണ്. കാറ് നന്നായില്ലേ മുത്തേ, എല്ലാവരും എല്ലാം അടിക്കും, പിന്നെ എന്നെ ലൊട്ട പറയില്ല. ഓക്കെ, എന്തായാലും അങ്ങോട്ട് പോവാം. അത് തന്നെ, നമ്മളെന്തായാലും അങ്ങോട്ട് പോവാം. നല്ല കാറായിരിക്കട്ടെ, അത് തന്നെ നല്ല നല്ല ആയിരിക്കും. നമ്മൾ അങ്ങനെയൊന്നും പറയണില്ല, നല്ല ആയിരിക്കും, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാറ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല. എല്ലാവരും ആ സെയിലിന് അങ്ങോട്ട് വന്നു കേട്ടോ മുത്തേ. അയ്യോ വളഞ്ഞിട്ടാ വണ്ടി, വള വള വള. എൻ്റെ കാർ റിവീൽ ചെയ്യുന്നു. അടുത്ത് ഇവൻ്റെ കാർ റിവീലിംഗ് റൂമാണ് മുത്തേ. ഇതിൻ്റെ ഇടയിൽ വേറെ ഏവൻ കൊണ്ട് റിവീൽ ചെയ്താലും ഞാൻ കൂട്ടാനും നിൽക്കൂല, ഒന്നും ഞാൻ നോക്കാൻ പോലും പോകില്ല കേട്ടാ. ഇത് എവൻ്റെ റിവീലിംഗ് ആണ്. ഇതിൻ്റെ ഇടയിൽ വേറെ ആരും ചെയ്യണ്ട മുത്തേ, അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം. ഓ ഒരു ഉണക്ക ബൈക്ക്, ഒലാസിൻ്റെ ലൊട്ട ബൈക്കായിരിക്കും അത്. പോടാ ലൊട്ട ഒലാസേ. ഓൾറെഡി ഇതിനേലും ഗ്ലിച്ച് ഇത് വരുന്നു. നേരത്തെ റൂം ഗ്ലിച്ച് അടിച്ചാൽ എനിക്ക് എന്തൊക്കെയാണെന്നാണ്. ബ്രോയുടെ വോയിസ് നല്ല രസമുണ്ടെന്നാ. ഓടാ മുത്തേ. ഉപ്ലക്സ് ആന്തോ സാധനം ഉപ്ലക്സ്. ഓ മാർ അങ്ങോട്ടിങ്ങോട്ട് സംസാരിക്കണിരിക്കുമല്ലേ. Okay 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 ഓക്കേടാ മച്ചാമാരെ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ചാണ്. കൊക്ക കോളേ അല്ല അല്ല, എന്ത് ടാക്കേ ടിക്കി ടാക്കേ ടിക്കി ടാക്ക എന്തല്ലാന്നല്ലേ, കൊള്ളാല്ലേ. എടാ നമുക്കെന്തായാലും ഇവിടെ വെയിറ്റ് ആക്കാം. ചെക്കൻ വന്നെന്താ വെച്ചാൽ ചെയ്യട്ടെ. ഓക്കെ, ഫുൾ ഉപ്ലക്സ് മയോ എന്നാ. എടാ മുത്തേ ചാറ്റ് എന്തിനാ നടക്കണ ഇവിടെ? ചാറ്റിൽ ഫുൾ എന്തൊക്കെ നടക്കണം മുത്തേ. ഓക്കെ, അതൊക്കെ നോക്കാം. തൽക്കാലം ഇവിടെ എന്തിട്ടെന്ന് വെച്ചാൽ ഉപ്ലക്സ് ഉയരാ. എടാ എന്തൊക്കെയാണ് ഇവിടെ ചാറ്റ് നടക്കണം? എടാ നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യുവാണ് ഇവിടെ കിടന്നത്. എടാ വാട്സാപ്പ് അല്ലത് യൂട്യൂബ് ലൈവ് ചാറ്റാണിത്. എന്തെല്ലാം നടക്കണം ഇവിടെ? എന്തായാലും നടക്കട്ടെ നടക്കട്ടെ, അത് തന്നെ നടന്നോട്ട് നടക്കട്ടെ. ഓക്കെ, ഞാൻ വന്നിട്ടുണ്ട്. റിവീലാക്കിക്കോ. റിവീൽ ആ റിവീലാക്കുക. എപ്പോഴും നീ റിവീലാക്കുക. ആ ഇതാണ് കാറ് ആക്കി എന്നാ. ഓ okay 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 okay. എടാ ഈ കാറാണ് ചെറുക്കൻ ജാക്ക് നമ്മളെ റിവീലാക്കാൻ വേണ്ടി ഇത്രയും നേരം കിടന്ന് വിളിച്ചത്. ഈ കാറ് കാണാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടെ കാറ് കണ്ടോളൂ ഗൈസ്. എനിക്ക് ഞാൻ ഒന്ന് ഫോട്ടോ എടുത്തോട്ടെ.
ഓക്കെ ഓക്കെ കാറ് വേണ്ട ഇതാണ്. ഓക്കെ, ഞാൻ ഇൻറ്റീരിയർ ഇത് ഫസ്റ്റ് വീട്ട് നോക്കിക്കോട്ടെ. അയ്യോ എൻ്റെ മൈക്ക് ലോട്ട. എന്താ ഇതെന്തൊരു സാധനം ഇത്? എടാ ഇതെന്തൊരു ഏ ആ ഇവനും അതാ റുബെക്സ് വന്നായിരുന്നല്ലേ. Okay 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 S R T മുത്തേ, ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് എനിക്കിതെന്താണ് ഗൈസ് എന്ന് മനസ്സിലായില്ല. ഇതവൻ ഏ എടാ എടാ എനിക്ക് മനസ്സിലായില്ല ഇതെന്ത്. എടാ ഒരു കറുത്ത കാറിൽ അവൻ എന്തിനാ വെള്ളച്ചായം പൂശിക്കൊണ്ട് വന്നേക്കണെ? എടാ മച്ചാനെ സത്യം പറയില്ല, ഇത് എന്താണെന്ന് എനിക്ക് കത്തിയില്ല. ഇത് എന്താണ് ഉദ്ദേശിച്ചത്? ഏ എടാ ഗൈസ് നിങ്ങളെങ്ങനെ പറഞ്ഞാൽ ഈ കാർ എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ പറഞ്ഞാണ്, നിങ്ങളെ അഭിപ്രായം പറഞ്ഞാണ്. വേൾഡ്സിൽ നിന്ന് വന്ന് റിവീലാക്കല്ലേ ബ്രോ, സ്വന്തം ആയി വർക്ക് ചെയ്ത് വാ. ആ അത് അത് നല്ല കാര്യമാണ്, അതാണ് കറക്റ്റ്, അതാണ് വേണ്ട, അങ്ങനെയാണ് വേണ്ടത്. പക്ഷെ ഇതെന്തരായിരുന്നു എനിക്ക് മനസ്സിലായില്ല. ഈ കാറ് ഇപ്പം ഈ കണ്ട കാറ് ഇതെന്നോ ഇതൊന്നും ഇല്ല, ഒരു കറുത്ത കളറിൽ അവൻ എന്തരാ ചെയ്തുകൊണ്ട് വെച്ചേക്കണ്. എടാ റെഡ് ഫോക്സ് ആ ഡോഡ്ജ് എംബിളാണെന്ന്. എടാ മുത്തേ നീ ഇത് പറ ബാക്കി. എടാ എടാ നമ്മളൊരു കാർ വീലിന് പോകുമ്പോൾ എടാ ശരി നീ പറഞ്ഞ ഡോഡ്ജ് എംബിളം, ബാക്കി എന്തുണ്ട് ഇതിൻ്റെ അകത്ത്? ഫുള്ള് കറുപ്പ്, ഇതിൻ്റെ അകത്തൊന്നും കാണാനില്ല. ഇത് എന്താണെന്നാണ്? കറുപ്പ് കാണാനാണോ ഞാൻ വന്നത്? എന്തിനാണിത് കറുപ്പ് കാണാനാണോ വന്നത്? എന്തരടാ മുത്തേ സീരിയസ്ലി. എടാ ഓരോരുത്തന്മാർ പണിയണ കണ്ട ഗൈസ്, നേരത്തെ റൂമിൽ കണ്ട ടോമാൻ ജെറിൻ്റെ കാറൊക്കെയാണ് മോഡിഫൈ ചെയ്തുകൊണ്ടുവന്നത്. അതുപോലെ അല്ലടാ വേണ്ട ചാറ്റ, ഇതെന്താണിത്? എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല മുത്തേ, അങ്ങനെ പറയാനുള്ളൂ, കുഴപ്പമില്ലടാ, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഇല്ല. ഞാൻ ഒന്നും ഇല്ല എന്തിനു പറയാം, നല്ലെന്നെങ്ങനെ പറയാം, ഒന്നും ഇല്ല ഇതിൻ്റെ അകത്ത്, കുഴപ്പമില്ല കുഴപ്പമില്ല, അത്ര എനിക്ക് മാക്സിമം പറയാൻ പറ്റൂ ചാറ്റേ. ഫേക്ക് ഓൺലി ജാക്കാണ്. എടാ സ്കാമിലൊന്നും ആരും പെടല്ലേ, പിന്നെ അതും കൂടെ എൻ്റെ തല ഇടല്ലേ കേട്ടോ, സ്കാം ഒന്നും ഇടല്ലേ, സ്കാം ലൊട്ട പരിപാടിക്ക് പോലെ. ഇത് എൻ്റെ റൂമല്ല കേട്ടോ ഓൾറെഡി. ഇനി അത് ഇനി സ്കാമും ലൊട്ടയിൽ കയറലേ ചാറ്റേ, സീരിയസ്ലി എനിക്ക് കിക്കാക്കാൻ പോലും പറ്റൂല. എന്തൊക്കെയാണെന്നാണ്. മോഡാണോ? എടാ മോഡൊന്നും അല്ല, മോഡാ എടാ റിയൽ കാർ മോഡൊന്നും അല്ലടാ, പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്താ, മോഡും ലൊട്ടയൊന്നും അല്ല. ഞാനൊരു കാർ തരാം പ്ലീസ്, എൻ്റെ റൂമിൽ കയറുമോന്നാ. എടാ നമ്മൾ നോക്കാടാ മുത്തേ, കാറിന് നീ കാറും തരണ്ട, അതിനെന്ത് ചേ റൂമിൽ പറഞ്ഞതിന് കാറിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉണ്ടടാ മുത്തേ, ആവശ്യത്തിൽ കൂടുതലുണ്ടെന്നേ ഉള്ളൂ സീരിയസ്ലി. കട കണ്ട ഈ കാറിൻ്റെ ഫ്രണ്ടിൽ ഒരു കണ്ണെങ്കിലും ഉണ്ട്, മറ്റിൽ അതും ഇല്ലായിരുന്നു. എന്തൊക്കെയാണെന്നാണ്.
എടാ ഇവന്മാർ ചാറ്റിൽ ആരൊക്കെ രണ്ടു മൂന്ന് പേര് അങ്ങാട്ടിങ്ങായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് മുത്തേ, ഇത് വാട്സപ്പ് ചാറ്റെന്നാണ് നിങ്ങൾ വിചാരം? ഇതെന്ത് നടക്കണം ഇവിടെ? ഷേ സീരിയസ്ലി മുത്തേ. ബ്രോ വണ്ടിയൊക്കെ ആണ്, ബട്ട് നീ സ്വന്തമായി വർക്ക് ആക്ക് ബ്രോ, അപ്പോൾ നൈസായിരിക്കും. ആ ആ അവൻ പറഞ്ഞ കറക്റ്റല്ലേ? Seriously T M Z ഫുള്ളുണ്ടല്ലോ. എന്നാ എന്നെ മോഡറേറ്റർ ആക്കുമെന്നാടാ, നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ മോഡറേറ്റർ ഉണ്ടടാ. ഏ ഇതെന്തോന്ന് എടാ, പിള്ളേരെ പിടുത്തക്കാരെ വണ്ടി, പിള്ളേരെ പിടുത്തക്കാരെ മുത്തേ, സീരിയസ്ലി സീരിയസ്ലി. എടാ പിള്ളേരെ പിടുത്തക്കാരൻ മാറ്റോട്ടെ, പിള്ളേരെ പിടുത്തക്കാരൻ നേട്ടാ മുഖം നോക്കി വെച്ചോ, പിള്ളേരെ പിടുത്തക്കാരൻ്റെ മുഖം നോക്കി വെച്ചോ. ദാണ്ട് ഇതാണേ. ഓഹ മുത്തേ, തലയിൽ കിരീടം വെച്ചാൽ നീലൊടുപ്പുകാരൻ. എടാ പിള്ളേരെ പിടുത്തക്കാരാ, എടാ മുഖം നോക്കി വെച്ചോണേ, മുഖം നോക്കി വെച്ചോണേ. ഈ മാമൻ എവിടെ കണ്ടാലും സൂക്ഷിച്ചോണേ ഏട്ടാ, മുഖം നോക്കിച്ചോണേ, മുഖം നോക്കിച്ചോണേ. കണ്ട കള്ള ഭാവം കണ്ട മുത്തേ. സീരിയസ്ലി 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 ഇതെന്ത് മോന്താ മുത്തേ സീരിയസ്ലി. എടാ വന്ന് കണ്ട, വന്ന് എൻ്റെ അടുത്ത് ഒറ്റ ഡോർ അങ്ങ് തുറക്കണ്. അല്ല അങ്ങനെയല്ല, ഡോർ തുറന്നിട്ടേക്കണ്. സീരിയസ്ലി ഈ പിള്ളേരെ പിടുത്തക്കാരെ വണ്ടി ഇതിൻ്റെ അകത്തുണ്ടോ? ഇതൊക്കെ എന്തിടാ മുത്തേ? എന്തൊരു ഇത് സ്കൂൾ ബസ്സല്ലേ ഇത്? അല്ല ഇത് ക്യാരവാ. ഞാൻ പെട്ടെന്ന് സ്കൂൾ ബസ്സാണെന്ന് തോന്നി കളർ കണ്ടപ്പോൾ. B M W M five ഉണ്ടോ? ഉണ്ടടാ, ഉണ്ട് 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 ഉണ്ട്. എം ഫൈവ് ഒക്കെ ഉണ്ടടാ, ഉണ്ട് വെച്ചാ ഉണ്ട് ഉണ്ട്. എടാ എന്തിനാ നടക്കണ ഇവിടെ? എന്തരുത് എല്ലാവരും കൂടെ? ഇത് റെഡ് ഫോക്സ് ബ്രോ സുമതിയുടെ കല്യാണം കഴിക്കുന്ന മുത്തേ സീരിയസ്ലി അതൊക്കെ നീ കഴിച്ചോ മുത്തേ? നമുക്ക് ഈ സുമതിനെ ലൊട്ടയൊന്നും വേണ്ട, നമുക്കൊന്നും വേണ്ട, നീ കഴിച്ചോടാ. ഇവനെ അറിയാമോ ഇ ടി ബി അന്ന് സുമതിയുടെ കൂടെ പോയിട്ട് എന്തിനാ ഡാൻസ് കളി പരിപാടി എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്കറിഞ്ഞൂടെ. ഞാൻ അന്ന് പിന്നെ അവളെ മാഫിയയുടെ കൂടെയാണ് അവിടെ നിന്ന് തിരിച്ചു വന്നത്. ആ നല്ല വൈബായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി ഇരുന്നാലാ വേണ്ട, എങ്ങാട്ടെങ്കിലും കൊണ്ട് പായും. ഗൈസ് നെക്സ്റ്റ് റൂം പോയാലാ? നെക്സ്റ്റ് റൂം പോകണോ? എന്ത് പറയണ്? റൂം ഇട്ട ആൾ ലെഫ്റ്റായി. അങ്ങ് ഇറങ്ങ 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 ഇറങ്ങ. ഇവിടെ നിന്നിട്ട് എന്തിനാക്കാൻ? Next room next room. അവന് മടുത്താടാ, അവന് മതിയായി. അവന് നല്ല റെസ്പോൺസ് കിട്ടിയില്ല കാറിനെ പറ്റി, അതുകൊണ്ട് ഇറങ്ങി അപ്പം തന്നെ ഓടിക്കളഞ്ഞ്. ഈ കാറ് കാണിക്കാനാണ് നീ അരമണിക്കൂർ എൻ്റെ ലൈവിൽ കിടന്ന് സ്പാം ചെയ്ത്. എന്തോന്ന് കാറാണ് നീ കൊണ്ടുവന്നത്? സീരിയസ്ലി ഞാൻ പറയാല്ലേ. ഓക്കെ എന്തായാലും നെക്സ്റ്റ് റൂം വന്നോ, നെക്സ്റ്റ് റൂം വന്നോ.